അരളി വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? സയനൈഡിനേക്കാളും മൂന്നിരട്ടി വേഗത്തിൽ. മരണത്തിന് കീഴടങ്ങിയ പെൺകുട്ടി അരളിയുടെ ഇല വെറുതെ ഒന്ന് കടിച്ചതല്ല, ചവച്ചരച്ചു. ഇത് വിഷവ്യാപനം വേഗത്തിലാക്കി. അരളിയിൽ വിഷമുണ്ട് എന്നത് നമുക്ക് പുതിയൊരു വിവരമല്ല. ഇലയും പൂവും തണ്ടും വേരുമടക്കം എല്ലാം വിഷമയം തന്നെയാണ്. 24 വയസ്സുള്ള സൂര്യ സുരേന്ദ്രൻ എന്ന പെൺകുട്ടി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ആ അവസരത്തിലാണ് അരളിയും അരളിയിലെ വിഷവും വീണ്ടും വിഷയമായത്. ഹൃദ്രോഗബാധ മൂലമാണ് സൂര്യയുടെ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചിരുന്നു. അരളിച്ചെടിയുടെ നീര് ഉള്ളിൽ ചെന്നതാവാം കാരണമെന്നും ഡോക്ടർമാർ അറിയിച്ചു. അരളിച്ചെടിയുടെ ഇല ചവച്ചത് മരണത്തിലേക്ക് നയിച്ചോ എന്ന് വളരെ അതിശയത്തോടു കൂടിയാണ് നമ്മളൊക്കെ കേട്ടത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ അരളിയിൽ വിഷമുണ്ട് എന്നത് പുതിയ വിവരമല്ല. കാലാകാലങ്ങളായി ഇലയും പൂവും തണ്ടും വേരുമടക്കം സമൂലം വിഷമയമാണ് അരളി. കാണാൻ ഭംഗിയുള്ളതിനാൽ പല വീട്ടുമുറ്റത്തും ഈ ചെടിയെ കാണാം. പണ്ട് വീടുകളുടെ വേലിയിലാണ് ഈ ചെടി വെച്ച് പിടിപ്പിച്ചിരുന്നത്. എന്നാൽ അന്നത്തെ ആളുകൾക്ക് അരളി എത്രത്തോളം അപകടകാരിയാണ് എന്ന് അറിയാമായിരുന്നു. തെളിവെന്നോണം പലപ്പോഴും അബദ്ധവശാൽ ഇതൊക്കെ കഴിക്കുന്ന ആടും പശുവുമൊക്കെ ചത്തൊടുങ്ങാറും പതിവായിരുന്നു. എന്നാൽ ഇക്കാലത്ത് പലർക്കും അറിയാതെ പോകുന്ന ഒരു കാര്യം അരളി വിഷാംശമുള്ള ചെടിയാണ് എന്നതാണ്. അരളിയിലെ വിഷം ഹൃദയാഘാതമുണ്ടാക്കും. ആദ്യം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പതിയെ ആക്കുകയും തടയുകയും ചെയ്ത ശേഷം മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ചെടിയിലെ വിഷം കരൾ, ശ്വാസകോശം, ഹൃദയം എന്നിവയെ നേരിട്ട് ബാധിക്കും. രക്തം കട്ടപിടിക്കുന്ന സംവിധാനം തകരാറിലാക്കും. കരളിൽ രക്തസ്രാവം, ശ്വാസതടസ്സം, ശ്വാസകോശത്തിൽ രക്തസ്രാവം, ഹൃദയസ്പന്ദനത്തിൽ വ്യതിയാനം, ഹൃദയസ്തംഭനം ഇതിനൊക്കെ കാരണമാകാം. അതുപോലെ തന്നെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയും. ആന്തരിക അവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാകും. പലപ്പോഴും മരണത്തിലേക്ക് തന്നെയാണ് ഇതൊക്കെ ചെന്നെത്താറുള്ളതും. സയനൈഡിന്റെ 1/3 സ്പീഡിലാണ് ഈ വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് ചുരുക്കം. ഇതിന്റെ 1 ഗ്രാം അകത്തെത്തിയാൽ തന്നെ വലിയ ആപത്താണ്. അരളിയുടെ ഇല ചവച്ചരച്ചതോടെ വിഷാംശമുള്ള നീര് പെട്ടെന്ന് ശരീരത്തിലെത്തുകയും പ്രവർത്തനം വേഗത്തിലാവുകയും ചെയ്യുകയായിരുന്നു. വിഷാംശം ശരീരത്തിലെത്തിയാൽ ഛർദി, തലകറക്കം തുടങ്ങിയവ ഉണ്ടാകും. എന്നാൽ ഇതിന് പ്രഥമ ശുശ്രൂഷയൊന്നുമില്ലേ എന്ന് പലരും ഈ സൂര്യയുടെ വിഷയം വന്നപ്പോൾ ചോദിച്ചൊരു കാര്യമാണ്. ഉണ്ട്. മോര്, ചെറുനാരങ്ങ വെള്ളം ഇത് പെട്ടെന്ന് രോഗിക്ക് കൊടുത്താൽ ഒരു പ്രഥമ ശുശ്രൂഷ എന്നോണം ചെയ്യാവുന്നതാണ്. ഡോക്ടറെ അടുത്ത് എത്തുന്നത് വരെ ഒരു ആശ്വാസം. അരളിച്ചെടി ആകെ മൊത്തം വിഷമയമാണെങ്കിൽ കാഞ്ഞിരത്തിനും ഏകദേശം അങ്ങനെ തന്നെയാണ്. കാഞ്ഞിരത്തിന്റെ കായിലാണ് ഏറ്റവും കൂടുതൽ വിഷം ഉണ്ടാവുക എന്ന് പറയാറുണ്ടെങ്കിലും വേരിലും തടിയിലുമൊക്കെ വിഷാംശങ്ങളുണ്ട്. പൂജയ്ക്ക് അരളിപ്പൂവിലെ പൂജയ്ക്ക് ഉപയോഗിക്കുമ്പോൾ അരളിപ്പൂവിലെ വിഷാംശം ചർച്ചയാകുമ്പോൾ അരളിപ്പൂവ് വിപണിയെ അതൊന്നും ബാധിച്ചിട്ടില്ല. തിരുവനന്തപുരം ചാല കമ്പോളത്തിൽ 1500 കിലോ അരളി വിൽപ്പനയ്ക്കായി പതിവ് പോലെ ദിവസവും എത്തുകയാണ്. പൂജ ആവശ്യങ്ങൾക്കാണ് അരളി ഉപയോഗിക്കുന്നതെന്നതിനാൽ വിഷാംശത്തെക്കുറിച്ച് വിൽപ്പനക്കാരും ചിന്തിക്കുന്നില്ല. മറ്റു പൂക്കളെ അപേക്ഷിച്ച് കമ്പോളത്തിലും അരളി കുറച്ചേ വേണ്ടിവരും. പൂജയ്ക്കാണ് അരളിപ്പൂവിന്റെ ഡിമാൻഡ്. അരളിയിലെ വിഷാംശവും സൂര്യയുടെ സംശയകരമായ മരണവുമൊന്നും വിപണിയെ ബാധിച്ചിട്ടില്ല. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ് അരളിപ്പൂവിന്റെ കേരളത്തിലേക്കുള്ള വരവ്. വിൽപ്പനയ്ക്കെത്തുന്ന അരളിയിൽ വിഷാംശമില്ല എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. അതേസമയം വിഷാംശമുള്ള അരളിയുമുണ്ട്. ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും നിവേദ്യത്തിനും അരളിപ്പൂവ് ഉപയോഗിക്കുന്നത് തൽക്കാലം വിലക്കില്ല എന്ന് ദേവസ്വം ബോർഡും വ്യക്തമാക്കിയ സാഹചര്യത്തിൽ വിവാദം വിപണിയെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന വിശ്വാസത്തിലാണ് കച്ചവടക്കാർ.
എരിക്കും വിഷാംശമുള്ളതാണ്, എന്നാൽ മറ്റുള്ളവയേക്കാൾ വിഷാംശം കുറവുമാണ്. എന്നാൽ കൊടിയ വിഷമുള്ള ചെടിയാണെങ്കിലും ഇവയെ പരിപൂർണമായി വെട്ടി നശിപ്പിക്കേണ്ട ആവശ്യമില്ല. കൊടിയ വിഷമുള്ള കുന്നിക്കുരുവും മുതളങ്ങയും ഒക്കെ കാണുമ്പോഴുള്ള ആ ഒരു ബോധം നമുക്ക് അരളി കാണുമ്പോഴും ഉണ്ടാകണം. അത് മാത്രമേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അശാസ്ത്രീയമായി ചെടിയുടെ ഒരു ഭാഗവും ഉപയോഗിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, സ്കൂളുകളിലും മറ്റും ഒരു അലങ്കാര സസ്യമായി ഇത് നട്ടു വളർത്താറുണ്ട്. അതൊക്കെ അപകടം ക്ഷണിച്ചു വരുത്തും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കതും ഒഴിവാക്കാം. News desk Karma News.